മട്ടന്നൂർ ചാവശ്ശേരി പറമ്പിലെ ടൗൺഷിപ്പ് നഗറിൽ നിന്ന് തേക്ക് മരങ്ങൾ മുറിച്ചു കടത്തിയ പ്രതിയെ കർണാടകയിൽ നിന്ന് മട്ടന്നൂർ പോലീസ് പിടികൂടി. ചാവശ്ശേരി പറമ്പിലെ മുഹമ്മദ് എന്ന മാഞ്ഞുവാണ് അറസ്റ്റിലായത്. 25 വർഷത്തിലധികം പ്രായമുള്ള 9 തേക്ക് മരങ്ങൾ മുറിച്ചു കടത്തിയയാളെയാണ് കർണാടകയിലെ സുന്തിക്കൊപ്പയിൽ നിന്നും മട്ടന്നൂർ പോലീസ് സാഹസികമായി പിടികൂടിയത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 15-ന് ചാവശ്ശേരി ടൗൺഷിപ്പ് നഗറിലെ ബിന്ദുവിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നിന്നും 5 തേക്ക് മരങ്ങളും നാരായണിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നിന്നും 4 തേക്ക് മരങ്ങളും മുറിച്ചു കടത്തുകയായിരുന്നു. മട്ടന്നൂർ പോലീസ് നിരവധി CCTV ക്യാമറകളും കോൾ ഡാറ്റ റെക്കോർഡുകളും പരിശോധിച്ചാണ് കർണാടകയിലെ സുന്തിക്കൊപ്പയിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്ന പ്രതിയെ പിടികൂടിയത്. പ്രതിയായ മുഹമ്മദ് എന്ന മാഞ്ഞു താൻ വില കൊടുത്തു വാങ്ങിയ തേക്ക് മരങ്ങളാണെന്ന വ്യാജേനയാണ് ഉടമസ്ഥരറിയാതെ മരപ്പണിക്കാരെയും ലോറി ഡ്രൈവറെയും ഉപയോഗിച്ച് തേക്ക് മരങ്ങൾ മുറിച്ചുകടത്തി വിൽപ്പന നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. അറസ്റ്റിലായ മുഹമ്മദ് കേരളത്തിലും കർണാടകയിലുമായി നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. അറസ്റ്റ് ചെയ്ത പ്രതിയെ മട്ടന്നൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മട്ടന്നൂർ പോലീസ് ഇൻസ്പെക്ടർ എം ബിജുവിന്റെ നിർദ്ദേശപ്രകാരം sub inspector CP Lineesh, ASI Joby P John, civil police ഓഫീസർമാരായ PV Vishnu, CS Shamseer Ahmed എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Mattannur.